ചെറിയ ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി സിനിമയിലേക്ക് തിരികെ എത്തുന്നു.
വന്നു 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 വന്നു.
ചികിത്സയ്ക്കായി ചെന്നൈയിലെത്തിയ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനെന്ന് ഡോക്ടേഴ്സ് സാക്ഷ്യപ്പെടുത്തി.
വിധി പോലും വിറച്ചുപോയി.
തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് സുഹൃത്തുക്കളും ആരാധകരും.
എത്ര കാലമാണ് നിന്നെ കണ്ടിട്ട്.
കഴിഞ്ഞ ഏഴ് മാസമായി മമ്മൂട്ടി ചെന്നൈയിൽ ചികിത്സയിലായിരുന്നു. ാണ് എല്ലാ പരിശോധനാ ഫലങ്ങളും പുറത്തുവന്നത്. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാൻ.
ഇത് സന്തോഷിക്ക വേണ്ട നാൾ. എല്ലാവരും ആടണം പാടണം.
നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ് മലയാളികൾ അറിഞ്ഞത്.
நீ பெரிய கைதிலாம் பார்த்திருப்ப, ஆனா இப்ப வரப்போறது மாஸ்டர்.
മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് മോഹൻലാൽ.
உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
സന്തോഷമറിയിച്ച് രമേശ് പിഷാരടിയും വി കെ ശ്രീരാമനും ഉൾപ്പെടെയുള്ള ഉറ്റ സുഹൃത്തുക്കൾ. തിരിച്ചു സെപ്റ്റംബറോടെ മമ്മൂട്ടി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഭാഗമായേക്കും.
പഴയ തോഴന്മാരില്ലേ, അതും പണ്ട് എങ്ങനെയൊക്കെ പിരിഞ്ഞു പോയവര്. എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ.